ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ ഡൽഹി ക്യാപിറ്റൽസിന് ത്രില്ലർ വിജയമായിരുന്നു. ഈ സീസണിലെ ആദ്യ സൂപ്പർ ഓവർ മത്സരത്തിനായിരുന്നു ആരാധകർ സാക്ഷിയായത്. വാശിയേറിയ മത്സരത്തിൽ രാജസ്ഥാൻ ബാറ്റർമാർക്ക് അവസാന ഓവറിൽ starc തന്റെ അന്താരാഷ്ട്ര നിലവാര തലത്തിലുള്ള ബോളിംഗായിരുന്നു പുറത്തെടുത്തത്. ഡൽഹിയുടെ വിജയശില്പിയായത് പേസ് ബോളർ starc തന്നെയായിരുന്നു. 20-ാം ഓവറിൽ ഒരു ബൗണ്ടറി പോലും ജുറലിനും ഹെറ്റ്മെയർക്കും അടിക്കാൻ അദ്ദേഹം അവസരം നൽകിയിരുന്നില്ല. 6 പന്തിൽ 9 റൺസായിരുന്നു അവസാന ഓവറിൽ വിജയിക്കാൻ വേണ്ടിയിരുന്നത്. ബൗണ്ടറി നേടിയില്ലെങ്കിലും 2 തവണ ആ ഓവറിൽ ഡബിൾ ഹെറ്റ്മെയറും ജുറലും ഓടി. എന്നാൽ മൂന്നാമതും ഡബിൾ ഓടാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ജുറൽ സിംഗിൾ മാത്രമേ എടുത്തുള്ളൂ. അതിൽ നിരാശ പ്രകടിപ്പിച്ച ഹെറ്റ്മെയറിനെയും കാണാമായിരുന്നു. ആ ഓട്ടം ഓടിയിരുന്നെങ്കിൽ മത്സരം വിജയിക്കുമായിരുന്നു എന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. ഇനി പോയിന്റ് പട്ടികയിലേക്ക് വന്നാൽ ഇന്നലത്തെ വിജയത്തോടുകൂടി ഡൽഹി ക്യാപിറ്റൽസ് ഗുജറാത്ത് ടൈറ്റൻസിനെ പിന്നിലാക്കിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. 6 മത്സരങ്ങളിൽ 5 വിജയവുമായി ഡൽഹി ക്യാപിറ്റൽസാണ് ഒന്നാം സ്ഥാനത്ത്. എന്നാൽ നെറ്റ് റൺ റേറ്റ് വളരെ മോശം തന്നെയാണ് ഡൽഹി ക്യാപിറ്റൽസിൻ്റേത്. 0.744 എന്ന നെറ്റ് റൺ റേറ്റ് മാത്രമേ ഉള്ളൂ. എന്നാൽ രണ്ടാം സ്ഥാനത്തുള്ള ഗുജറാത്ത് ടൈറ്റൻസിനാകട്ടെ 1.081 എന്ന മികച്ച നെറ്റ് റൺ റേറ്റ് ഉണ്ട്. 6 മത്സരത്തിൽ 4 വിജയമാണ് ഗുജറാത്തിന്റെ കൈക്കലുള്ളത്. ശേഷം മൂന്നാം സ്ഥാനത്ത് RCB 6 മത്സരത്തിൽ 4 വിജയവുമായും നാലാം സ്ഥാനത്ത് പഞ്ചാബ് കിങ്സ് 6 മത്സരത്തിൽ 4 വിജയവുമായും അഞ്ചാം സ്ഥാനത്ത് ലക്നൗ സൂപ്പർ ജയന്റ്സ് 7 മത്സരത്തിൽ 4 വിജയവുമായും ആറാം സ്ഥാനത്ത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 7 മത്സരത്തിൽ 3 വിജയവുമായും ഏഴാം സ്ഥാനത്ത് മുംബൈ ഇന്ത്യൻസ് 6 മത്സരത്തിൽ 2 വിജയവുമായും എട്ടാം സ്ഥാനത്ത് രാജസ്ഥാൻ 7 മത്സരത്തിൽ 2 വിജയവുമായും ഒമ്പതാം സ്ഥാനത്ത് ഹൈദരാബാദ് 6 മത്സരത്തിൽ 2 വിജയവുമായും 10-ാം സ്ഥാനത്ത് CSK 7 മത്സരത്തിൽ 2 വിജയവുമായും നിൽക്കുകയാണ്.